നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പി രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്രത്തിൽ അധികാരത്തിലേക്ക് എത്തിയതിനു ശേഷം പ്രതിപക്ഷ അംഗങ്ങളെയും അവരുടെ നേതാക്കന്മാരെയും ഒക്കെ ഒതുക്കുന്നത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ചും കേന്ദ്ര അന്വേഷണ ഏജൻസികളായ സി ബി ഐയെയും മറ്റ് അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചും പ്രതിപക്ഷത്തുള്ള നേതാക്കന്മാരെ ടാർഗറ്റ് ചെയ്യുക. അത്തരത്തിലേക്ക് അതിന് ഇരയായ വ്യക്തികളാണ് അരവിന്ദ് കെജ്രിവാളും അതുപോലെ തന്നെ ഹേമന്ത് സോറനും. ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം അരവിന്ദ് കെജ്രിവാൾ ഇതുവരെയും രാജിവെച്ചിട്ടില്ല. ഹേമന്ത് സോറനാണെങ്കിൽ ഇടക്കാലത്ത് രാജിവെക്കേണ്ടി വന്നു. പകരമായി ചമ്പൈ സോറനാണ് അധികാരത്തിലേക്ക് സ്ഥാനമേറ്റത്. എന്നാൽ ഹേമന്ത് സോറൻ വീണ്ടും ജാർഖണ്ഡിലെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. ജാർഖണ്ഡിൻ്റെ നിയമസഭാ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം കാലാവധി പൂർത്തീകരിക്കുന്ന വേളയിൽ തീർച്ചയായും തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. നമുക്കറിയാം, ബി ജെ പിക്ക് വലിയ നേട്ടം ലോക്സഭയിൽ തുടരെ തുടരെ ഉണ്ടായിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് ബി ജെ പിക്ക് സീറ്റുകളുടെ എണ്ണത്തിൽ ചെറിയ വ്യത്യാസമുണ്ടെങ്കിൽ പോലും ഭേദപ്പെട്ട പ്രകടനം അവർക്ക് കാഴ്ചവെക്കാൻ കഴിയും. ജെ എം എമ്മിനെ സംബന്ധിച്ചിടത്തോളം അധികാരം നിലനിർത്തുക എന്നുള്ളത് അവരുടെ ഏറ്റവും നിർണായകമായ തീരുമാനമാണ്. കൽപ്പന മുർമു സോറൻ എന്ന ഹേമന്ത് സോറൻ്റെ പത്നി ജാർഖണ്ഡിൽ മാത്രമല്ല ഇന്ത്യ മുന്നണിക്ക് വേണ്ടി മറ്റ് പല പ്രദേശങ്ങളിലും ഓടി നടന്ന പ്രചരണം നടത്തിയിരുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലയളവിൽ. തൻ്റെ ഭർത്താവിനെതിരെ നടത്തിയ അനീതി, അതിനുവേണ്ടിയുള്ള ശക്തമായ ശ്രമമായിരുന്നു നടത്തിയത്. നമുക്കറിയാം, കൽപ്പന സോറൻ്റെയും സുനിത കെജ്രിവാളിൻ്റെയും സംയുക്തമായ പ്രസ്താവനകളും അവർ നടത്തിയിരിക്കുന്ന ഇന്ത്യ മുന്നണിക്ക് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങളും ഒക്കെ സ്തുത്യർഹമാണ്. ഇപ്പോഴിതാ ഹേമന്ത് സോറനെ തിരികെ ജാർഖണ്ഡിൽ ഇന്ത്യ മുന്നണിക്ക് വീണ്ടും നേതാവായി എത്തിയപ്പോൾ ഇന്ത്യ മുന്നണി തെല്ലൊന്നുമല്ല അതിനെക്കുറിച്ച് ആഹ്ലാദത്തോടെ പറയുന്നത്. അത് മാത്രമല്ല, ഇടക്കാലത്ത് ജാമ്യം ലഭിച്ചതുകൊണ്ട് ഹേമന്ത് സോറനെതിരെയുള്ള ഈ വേട്ട അവസാനിപ്പിക്കുന്നില്ല. ബി ജെ പി നേതൃത്വം മാത്രമല്ല, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വൈരാഗ്യ ബുദ്ധിയോടുകൂടി ഹേമന്ത് സോറനെ വീണ്ടും വീണ്ടും ടാർഗറ്റ് ചെയ്ത് പല കേസുകളിൽ കുടുക്കിക്കളയാനുള്ള ശ്രമമാണ്. കെജ്രിവാളിനെ എങ്ങനെയാണോ ജാമ്യം നിഷേധിക്കാൻ വേണ്ടി പരമാവധി പല രീതിയിലും നിയമപരമായി ഫൈറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെയാണ് ഹേമന്ത് സോറനെയും ജയിലിന് പുറത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയുള്ള നിർണായകമായ പല നീക്കങ്ങളും ആസൂത്രിതമായി ദേശീയ അന്വേഷണ ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ചാണ് ഹേമന്ത് സോറൻ്റെ ഇപ്പോഴത്തെ തിരിച്ചുവരവ്. ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസ് ജെ എം എം സഖ്യം വീണ്ടും അധികാരം നിലനിർത്താൻ ശ്രമിക്കുമ്പോൾ ബി ജെ പി എങ്ങനെയും നഷ്ടപ്പെട്ടു പോയ അധികാരം തിരികെ പിടിക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമമാണ് നടത്തുന്നത്. എന്നാൽ നമുക്കറിയാവുന്നതുപോലെ യശ്വന്ത് സിൻഹയുടെ മകൻ ജയന്ത് സിൻഹയെ ബി ജെ പി കഴിയുന്നത്ര അപമാനിച്ച് വിട്ട് സീറ്റ് പോലും നൽകാത്ത സാഹചര്യത്തിൽ, അതുപോലെ തന്നെ ബി ജെ പിക്കുള്ളിൽ തന്നെ ആദിവാസി വിഭാഗങ്ങളിലുള്ള നിരവധിയായ നേതാക്കൾ ബി ജെ പിക്കെതിരെ തിരിയുന്ന വേളയിൽ അവരെയെല്ലാം ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരാൻ കോൺഗ്രസ് നിർണായകമായ തീരുമാനം കൈക്കൊള്ളും എന്നുള്ളത് ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്.
ജയന്ത് സിൻഹ വളരെ വൈകാതെ കോൺഗ്രസിലേക്ക് ചേക്കേറും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവായ യശ്വന്ത് സിൻഹയായിരുന്നു കഴിഞ്ഞ തവണ ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി ദ്രൗപദി മുർമുവിനെതിരെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അദ്ദേഹത്തിന് ശക്തമായ പിന്തുണയായിരുന്നു അന്ന് ഇന്ത്യ മുന്നണി നൽകിയത്. ഇത്തവണ ജയന്ത് സിൻഹ അതിന് കൃത്യമായി അവരോടൊപ്പം ചേക്കേറാൻ വേണ്ടിയുള്ള ലക്ഷ്യമാണ്. ബി ജെ പിയിൽ ഇരുന്നപ്പോൾ തന്നെ ശ്വാസം മുട്ടിക്കഴിഞ്ഞിരുന്ന ജയന്ത് സിൻഹയ്ക്ക് അതിൽ നിന്ന് പുറത്തു വരാനുള്ള വലിയ രീതിയിലുള്ള ആവേശമാണ് കാണിക്കുന്നത്. തീർച്ചയായും അതിന് ജാർഖണ്ഡിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു കൃത്യമായ കടമ്പയായി അദ്ദേഹം കണക്കാക്കുകയാണ്.